ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രാണെങ്കിൽ വർക്ക്ഷോപ്പ് പോയി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയണുണ്ട്, കറണ്ടിൻ്റെ പ്രശ്നം സോൾവ് ചെയ്ത പോലെ ബാങ്കിലെ പ്രശ്നവും നമുക്ക് സോൾവ് ചെയ്യണ്ടേ, അതൊന്നും നടക്കില്ല രാജേട്ടാ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ ജോസഫ് പറയും, നമുക്ക് എല്ലാവർക്കും കൂടി ആ മാനേജറുടെ അടുത്തൊന്ന് പോയാലോ? ഏയ് അതൊന്നും നടക്കില്ല, മാനേജറുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട്, അവിടെ ഭരിക്കുന്നതൊക്കെ വാസവൻ്റെ ആളുകളാണെന്ന് പറയാൻ കേട്ടോ വിക്രം. എങ്കിൽ പിന്നെ നമുക്ക് ശ്രീനി സാറോടൊന്ന് പറഞ്ഞു നോക്കിയാലോ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ വിക്രം സമ്മതിക്കുന്നില്ല കേട്ടോ. അതൊക്കെ ശ്രീനി സാർക്ക് ക്ഷീണാവും, അത് വേണ്ട എന്ന് പറയുമ്പോൾ ഒരു വണ്ടി വന്ന് നിൽക്കുവാണേ. അപ്പം നമ്മുടെ വിക്രം നോക്കിയിട്ട് പറയുന്നുണ്ട്, ജോസഫേ ടൂളെടുക്ക്. അപ്പോൾ ആ വന്ന ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങൾ അടിയുണ്ടാക്കാനല്ല വിക്രം വന്നത്, നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറയുമ്പോൾ ജോസഫിനോട് ടൂൾസ് ഉണ്ടോയെന്ന് തപ്പി നോക്കാൻ വേണ്ടിയിട്ട് പറയാണ്. വീണ്ടും ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്റെ അടുത്ത് സംസാരിച്ച് പോകണം അത്രയേ ഉള്ളൂ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ വിക്രം മുന്നോട്ട് വരികയാണ് കേട്ടോ. വാസവനായിരിക്കും നിങ്ങളെ അയച്ചിരിക്കുന്നത്, കൊല്ലാൻ വിട്ടവനെ തന്നെ ദൂതനായി വിടുന്നു എന്ന് പറഞ്ഞ് ചിരിക്കാട്ടോ. എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, സാറിന് നിന്നെ ഒന്ന് കാണണം, എനിക്കാരെയും കാണണ്ട എന്ന് പറയണേ വിക്രം. അപ്പോഴേക്കും ജോസഫ് പറയുന്നുണ്ട്, അയാൾക്ക് വിക്രത്തെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറ, വിക്രം ഇവിടെ തന്നെ കാണുമെന്ന് പറയുമ്പോഴേക്കും അവർക്കങ്ങ് ചൂടാവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിക്രം കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ എന്നങ്ങ് പറയുമ്പോൾ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങൾ സാറിനോട് എന്താ പറയേണ്ടത്, നിനക്ക് സാറിനെ കാണാൻ പേടിയാണെന്ന് പറയട്ടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ വിക്രം ചിരിച്ചുകൊണ്ട് പറയും, പേടിയോ, എവിടെ വെച്ച് കാണാമെന്ന് പറ, ഞാൻ അവിടേക്ക് വരാമെന്ന് പറയുമ്പോൾ തനിച്ചായിരിക്കണം വരേണ്ടത് എന്നങ്ങ് പറയുമ്പോൾ വിക്രം വിട്ടോ വിട്ടോ എന്ന് പറയട്ടോ.